അറിവിന്റെ പൊന്നോണം ഇത്തവണ സിസിയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി CC app വരുന്നു. Batch starting on September 18. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ 8589083568.
നമ്മളുടെ പഠന ശൈലി ഒന്ന് മാറ്റിപ്പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ വരാൻ പോകുന്ന ഒരു നേട്ടം വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ കൈവെള്ളയിലാക്കാൻ സാധിക്കും. പഠിക്കാൻ പഠിക്കാം എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. പഠിക്കാൻ ആദ്യം പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓർമ്മശക്തി നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നുണ്ട് നമ്മുടെ മൊബൈൽ ബേസ്ഡ് ആപ്ലിക്കേഷനിലൂടെ. ഈ വരാൻ പോകുന്ന മിക്ക ജോലികൾ, ഏറ്റവും പ്രധാനപ്പെട്ട വേക്കൻസികളായ ഏത് ഡിഗ്രിക്കാർക്കും എഴുതാൻ പറ്റുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, അതോടൊപ്പം തന്നെ BEd ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന HSA exams, ഇനി BEd TTC ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ക്വാളിഫയിങ് എക്സാംസ് ആയിട്ടുള്ള KTET, set, അതോടൊപ്പം തന്നെ നെറ്റ് എക്സാംസ്, then bank എക്സാംസിനുള്ള എല്ലാവിധ കോച്ചിങ്ങുകളുമുണ്ട്. LDC, LGS, അങ്ങനെ എല്ലാം ഒരൊറ്റ കുടക്കീഴിൽ നിങ്ങൾക്ക് വേണ്ടി നൽകുകയാണ് team Competitive Cracker. Hi friends, welcome to Competitive Cracker. ഇന്ന് ഞാനൊരു കോമൺ ടോപ്പിക്കുമായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ടോപ്പിക് ഇതാണ്: നമ്മൾ പലപ്പോഴും പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകുന്നു, ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ? ഇതെപ്പോഴും നമ്മുടെ ചാറ്റുകളിൽ കാണാറുള്ള ഒരു കമൻസാണ്. ഇത് ശരിക്കും ഈ നമ്മൾ പഠിക്കുക എന്ന് പറയുമ്പം നമ്മളത് ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്, അല്ലേ? പലപ്പോഴും നമ്മളൊരു മത്സര പരീക്ഷയിലേക്ക് എത്തുമ്പോഴോ അല്ലെങ്കിൽ ഒരു ക്വാളിഫയിങ് എക്സാമിലേക്ക് എത്തുമ്പോഴോ ഇത് സംഭവിക്കുന്നില്ല. ചെറിയ കാലത്തിലൊക്കെ നമ്മൾ അത്യാവശ്യം നന്നായി പഠിച്ചുകൊണ്ടിരുന്നവർ പോലും പിന്നീടൊരു മത്സര പരീക്ഷ, ആ ഒരു PSC competition അല്ലെങ്കിൽ SSC competition എന്ന് പിന്നെ നമ്മുടെ സെറ്റോ നെറ്റോ അങ്ങനെയുള്ള പല എക്സാംസിലും നമ്മൾ ഫോക്കസ് ചെയ്യുമ്പം നമുക്ക് സംഭവിക്കുന്നത് നമുക്ക് പരാജയങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇനിയും പുതുതായിട്ട് എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഇപ്പോൾ എക്സാംസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ഈ നമ്മുടെ ഓർമ്മശക്തി കൂട്ടുക എന്നുള്ളതാണ് അവിടെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം. പഠിച്ചതൊന്നും മറന്നു പോകരുത്, അല്ലേ? ആദ്യത്തെ പോയിന്റിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ മറന്നു പോകുന്നത് മറ്റുള്ള നമ്മൾ സ്കൂൾ ക്ലാസ്സുകളേക്കാളും ഇപ്പോൾ പല കാര്യങ്ങളും മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നിൽക്കുന്ന അന്തരീക്ഷവും അതുപോലാണ്. നമ്മൾ എക്സാമിന് വരുമ്പോഴത്തേക്ക് നമ്മളൊരു പ്രഷറിലാണ് ഈ ഒരു എക്സാമിനെ സമീപിക്കുന്നത് തന്നെ പറയാം. ഏജ് ആവുന്നു, അപ്പം റെസ്പോൺസിബിലിറ്റീസ് കൂടുന്നു, സപ്പോർട്ടിങ് സിസ്റ്റത്തിൽ നിന്നായാലും ചോദ്യങ്ങൾ ഉയരുന്നു. അങ്ങനെ ഒരു കണ്ടീഷനിലാണ് നമ്മളിത് പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ ആദ്യം തന്നെ നമ്മളൊരു പ്രഷറിൽ സ്റ്റേജിൽ കൂടിയാണ് കടന്നു പോകുന്നത് മിക്ക ഉദ്യോഗാർത്ഥികളും.
അതുകൊണ്ട് തന്നെ പഠിച്ചു തുടങ്ങുമ്പോൾ ഇതിനെ എത്രമാത്രം നമുക്ക് സ്വായത്തമാക്കാം, അറിവിനെ ഓർമ്മശക്തിയിലേക്ക് കൊണ്ടുവരാം എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പം എനിക്ക് കുറച്ച് പോയിന്റ്സ് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാനുണ്ട്, അതാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ്, ചുവട് വെച്ച് നമ്മൾ മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു ആത്മവിശ്വാസത്തോടെ വരാൻ പോകുന്ന ഇനി ഒരു പുതുവർഷം വളരെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നമ്മളിലേക്ക് എത്തുകയാണ്. ഡിസംബർ എന്നൊക്കെ പറയുമ്പം ഒരുപാട് PSC exams വിളിക്കാൻ പോകുന്നതുമായിട്ടുള്ള ഒരു സമയമാണ്. നമ്മളുടെ പഠന ശൈലി ഒന്ന് മാറ്റിപ്പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ വരാൻ പോകുന്ന ഒരു നേട്ടം വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ കൈവെള്ളയിലാക്കാൻ സാധിക്കാം, അല്ലേ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്, എങ്ങനെ പഠിച്ചാലാണ് നമുക്ക് ഓർക്കാൻ സാധിക്കുക. ആദ്യം തന്നെ പഠനം ഇഷ്ടമാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഫസ്റ്റ് പോയിന്റ് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങുക. ഇഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങുക എന്ന് പറയുമ്പോൾ പല വിഷയങ്ങളും നമ്മൾ സ്കൂളുകളിലോ അല്ലെങ്കിൽ ഇപ്പോൾ ആർട്സ് എടുത്ത് പഠിച്ചവർക്ക് സ്വാഭാവികമായും മത്സര പരീക്ഷകളിലേക്ക് എത്തുമ്പം സയൻസ് പഠിക്കേണ്ടി വരും. അപ്പം സ്വാഭാവികമായും അവിടെ ഒരു പ്രയാസം ഫേസ് ചെയ്യും. പക്ഷെ എന്നിരുന്നാലും നമ്മളുടെ ആവശ്യമാണ് ഇത് എന്ന് അതിനോടൊപ്പം തന്നെ അതിനോടൊരു ആവശ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവിടെ നമ്മൾ സ്വന്തമായി ഒരു ഇഷ്ടം ക്രിയേറ്റ് ചെയ്യാനും ശ്രമിക്കുക. എങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഇത് കുറച്ച് നാൾ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഒരു പരീക്ഷയ്ക്ക് PSCക്ക് പ്രിപ്പയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ക്വാളിഫയിങ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നു, അത് കഴിഞ്ഞ് അതിനൊരു പരാജയം വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അവിടെ ഒരു കൺസിസ്റ്റൻ്റ് അല്ലാതാകും, അല്ലേ? അപ്പോൾ നമുക്കൊരു വിജയം വരെ നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ആ ഒരു സമയം. കാരണം ഇതൊക്കെ നമ്മുടെ ഒരു ഏജ് വെച്ചിട്ടാണ് ഈ PSC exams ഒക്കെ വരുന്നത്. ആ എക്സാമിനുള്ളിൽ തന്നെ ഇത് കിട്ടുന്ന രീതിയിലേക്ക് കൺസിസ്റ്റൻ്റായി മത്സര പരീക്ഷകളെ നമ്മൾ സമീപിക്കണം. പഠിക്കാം എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്ക്. പഠിക്കാൻ ആദ്യം പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓർമ്മശക്തി നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതിൽ നിങ്ങൾ എന്താണോ ക്ലാസ്സുകൾ, ഇപ്പം ക്ലാസ്സുകൾ കേട്ട് പഠിക്കുന്നവരാണ് എങ്കിൽ ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് മാക്സിമം അറ്റൻഷൻ കൊടുക്കുക. മനസ്സിലായോ? ഇപ്പം പലരും ഓൺലൈനിലൊക്കെ ആയിരിക്കും, യൂട്യൂബുകളിലൊക്കെ മാക്സിമം സമയങ്ങളിൽ നടന്നും വീട്ടിലെ ജോലികളിലും ഒക്കെ ഇരിക്കാറുണ്ട്. ഓക്കെ, പക്ഷേ യൂട്യൂബിൽ നമ്മൾ വേറൊരു കാര്യം, ഒരു കണ്ടന്റ് കാണുന്നു. ചില സബ്ജക്റ്റുകൾ നമ്മൾ കണ്ട് ക്ലാസ്സുകൾ ഇരിക്കുന്ന പോലെ ഇരുന്ന് കഴിഞ്ഞാൽ വൺസ് നിങ്ങൾക്ക് പ്രയാസമുള്ള സബ്ജക്റ്റുകളാണെങ്കിൽ അങ്ങനെ ഇരുന്ന് തന്നെ അത് ആ ഒരു അരമണിക്കൂർ മാക്സിമം കണ്ടന്റുകൾ എന്ന് പറഞ്ഞാൽ 20 മിനിറ്റോ അല്ലെങ്കിൽ 30 മിനിറ്റോ ഒക്കെ വരുന്ന കണ്ടന്റുകളായിരിക്കും. അതിന് അറ്റൻഷൻ കൊടുത്ത് തന്നെ, അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ക്ലാസ്സിൽ തന്നെ നമ്മളത് മസ്റ്റായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുക. പലപ്പോഴും പലരും പല പ്രവർത്തികൾക്കിടയിലാണ് ഈ ക്ലാസ്സുകൾ കേൾക്കുകയും അല്ലെങ്കിൽ പഠനവും ചെയ്യുന്നത്. നിങ്ങൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ ചെയ്തതുപോലെ തന്നെ നമുക്ക് മാക്സിമം അറ്റൻഷനോടുകൂടി ക്ലാസ്സുകളിലിരിക്കാൻ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. Then നമ്മുടെ നോട്ട് എത്ര പ്രിൻ്റഡ് നോട്ട്സ് ഉണ്ടെങ്കിലും എത്ര കാര്യങ്ങളുണ്ടെങ്കിലും നമുക്കൊരു ഷോർട്ട് നോട്ട്സുകൾ തന്നെത്താനെ പ്രിപ്പയർ ചെയ്യാൻ, അത് നമ്മുടെ ഭാഷയിലുള്ള നോട്ട്സുകൾ തനിയെ നമ്മുടെ കോഡുകൾ ആ ക്ലാസ്സുകളുടെ ഒപ്പം തന്നെ എഴുതിപ്പോകാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും പ്രിൻ്റ് ഔട്ടുകൾ എടുക്കുന്നു, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും ഈ നോട്ട്സുകൾക്കൊരു പ്രിവിലേജ് ഉണ്ട്. നമ്മൾ പിന്നീട് ഓർത്തിരിക്കാൻ നമ്മളുടെ ഹാൻഡ് റൈറ്റിങ്ങിലുള്ള ബുക്കുകൾ അങ്ങനെ എഴുതുമ്പം അതിന് വളരെയധികം പ്രാധാന്യമുണ്ടാകും, അല്ലേ? പിന്നെ അവിടെ മേക്ക് ചെയ്യാൻ ചോദ്യങ്ങൾ കുറിച്ചിടുക. ആദ്യം തൊട്ട് തന്നെ ഒരു നീതി ആയോഗിനെ പറ്റി ഒരു ടോപ്പിക്ക് പഠിച്ചു, ആ ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി നിങ്ങളുടേതായ ചോദ്യങ്ങൾ കുറിച്ചിടാൻ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. ചോദ്യങ്ങൾ മേക്ക് ചെയ്യുന്നത് പുതിയ പാറ്റേണിലുള്ള PSC പരീക്ഷകളിലായാലും ക്വാളിഫയിങ് എക്സാംസിലാണെങ്കിലും നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേഗത്തിൽ തന്നെ സൊല്യൂഷൻ കൊടുക്കാൻ സാധിക്കും. ഓക്കെ, then അതായത് പഠനം നമ്മുടെ ആസൂത്രണമാകണം. മനസ്സിലായോ? പഠനം എപ്പോഴും നമ്മുടെ ആസൂത്രണമാണ്. അതൊരു ടൈം ടേബിൾ ബേസ് ചെയ്ത് അതിന് ചിട്ടയായ പഠനം തന്നെ കൊണ്ടുവരണം. ഞാനിപ്പോൾ ആദ്യം പറഞ്ഞു, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ചിലപ്പം ഒരു മാസക്കാലം പഠിക്കും, പിന്നീട് നോട്ടിഫിക്കേഷൻ വന്നില്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ അടുത്ത് വരാൻ പോകുന്ന വലിയ എക്സാമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാം എന്ന് പറയുന്നത്. ഡിഗ്രി ഉള്ളവർക്ക് നമുക്കറിയാം ഡിസംബറിൽ ആ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. പക്ഷെ എത്ര ഡിഗ്രി ഉള്ളവർ പഠിക്കുന്നുണ്ട്? അത്യാവശ്യം നിയമനം നടക്കുന്ന എക്സാമുമാണ്. പക്ഷെ എത്ര പേര് പഠിക്കുന്നുണ്ട്? വളരെ കുറച്ച് പേരെ ഇപ്പോഴും ഇത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളൂ. കാരണം നോട്ടിഫിക്കേഷൻ വരട്ടെ, അല്ലേ? കഴിഞ്ഞ ഡിഗ്രി എക്സാംസ് കഴിഞ്ഞ് ചിലപ്പോൾ അല്ലെങ്കിൽ LDC കഴിഞ്ഞിട്ട് ബുക്ക് അടച്ചു വെക്കുന്നതായിരിക്കും, ഇനി അടുത്തതേ നമ്മൾ തുറക്കത്തുള്ളൂ. അങ്ങനെയാകരുത്. പഠനം ആസൂത്രണമാകണം, അതോടൊപ്പം തന്നെ അത് ഏകാഗ്രമാകണം. മാക്സിമം ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കി കൃത്യമായ മണിക്കൂറുകൾ, രാവിലെ ഏർലി മോർണിംഗ് എണീച്ച് നിങ്ങൾ ഡിസ്ട്രാക്ഷൻ ഒന്നുമില്ലാത്ത സമയം ഏർലി മോർണിംഗ് ആണെങ്കിൽ അത് മസ്റ്റായും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അത് ഏകാഗ്രമാക്കി തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ, നമ്മൾ ഈ ഹറിബറിയായിട്ട് കിടക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ഓർക്കാത്തത്, അല്ലേ? അപ്പം നമുക്ക് കിട്ടേണ്ട സമയം എവിടെയും നമുക്ക് എന്തായാലും വീട്ടു ജോലികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സമയം കിട്ടും. ആ സമയം എവിടാന്ന് കണ്ടെത്തുക, അത് ഏകാഗ്രമായ സമയത്ത്. ഞാനെപ്പോഴും എൻ്റെ സ്റ്റുഡൻസിനോട് പറയാറുണ്ട്, നിങ്ങൾ ഈ രാത്രിയിലൊക്കെ ഇരുന്ന് ഒത്തിരി നേരവും, ചിലർ രാത്രി 11 മണിക്ക് പണിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കും, മിസ്സേ ഞാൻ രാവിലെ ഒരു 3 മണി വരെ ഇരിക്കും എന്ന് പറയും. അപ്പോൾ ടോട്ടലി നിങ്ങളൊരു ഡേ ഫുള്ള് കഴിഞ്ഞാൽ ടയേർഡായിട്ടായിരിക്കാം ഇരിക്കുന്നത്. ചിലപ്പോൾ ആ 3 മണി എന്നുള്ളത് രാവിലെ 3 മണിക്ക് എണീച്ച് ഒരു 5 മണി വരെ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഫ്രഷായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരു ദിവസത്തെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ ടയേർഡായിട്ടല്ല പഠിക്കാനിരിക്കേണ്ടത്.
അത് നമുക്ക് മാക്സിമം ഫ്രഷായിട്ടുള്ള കിട്ടിയെങ്കിൽ മാത്രമേ, ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഏകാഗ്രമായിരിക്കണം. നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ മറന്നു പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു ഡിസ്ട്രാക്ഷൻ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ മൊബൈൽ ഫോൺ തന്നെയാണ്. പക്ഷേ ഈ ഡിജിറ്റൽ യുഗത്തിൽ നമ്മൾ എല്ലാത്തിനും നമ്മൾ മൊബൈൽ ഫോണിലാണ് നോക്കുന്നത് അല്ലേ? പക്ഷെ നമ്മൾ എത്ര നേരം അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു, നമ്മുടെ പഠനത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു എന്നതിനെ ബേസ് ചെയ്തിരിക്കും നമ്മുടെ റിസൾട്ട് എന്നുള്ളത്. ഓക്കെ, ഇനി എന്താണ് അടുത്തത്? ഈ നമ്മുടെ പഠന രീതി നമുക്ക് യോജിച്ചതായിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ഒട്ടും ഒട്ടും യോജിച്ച രീതിയിലല്ല എങ്കിൽ നമ്മുടെ പഠന രീതിക്ക് എന്തായിരിക്കും? അതായത് സിലബസ് ഉണ്ടാകും. സിലബസിൽ ഇപ്പം പലപ്പോഴും മത്സര പരീക്ഷകളിലേക്ക് എത്തുമ്പോൾ ചില ഉദ്യോഗാർത്ഥികൾ കാണിക്കുന്ന ഒരു കാര്യമാണ്, റാങ്ക് ഫയൽ മേടിക്കും, അതിൻ്റെ ആദ്യത്തെ പേജുകൾ തൊട്ടിങ്ങനെ വായിച്ച് നോക്കും. ഇപ്പം ആദ്യം ഒരു 5 പേജാണ് വായിക്കുന്നതെങ്കിൽ ആ 5 പേജിൻ്റെ റിവിഷൻ നടക്കും. ഇത് കംപ്ലീറ്റ് ചെയ്യുക ഈ റാങ്ക് ഫയൽ, അതായത് നിങ്ങളുടെ ചിലപ്പോൾ അവരോട് പറഞ്ഞു കൊടുത്ത് നേരത്തെ ജോലി കിട്ടിയ ആൾക്കാരൊക്കെ ആയിരിക്കും. പണ്ട് ജോലി കിട്ടിയ ഒരു 5 വർഷത്തിനുള്ളിൽ ജോലി കിട്ടിയ ആൾക്കാർ, അങ്ങനെ 5 വർഷം മുമ്പുള്ള ആൾക്കാർ അങ്ങനെ പറഞ്ഞു കൊടുത്ത ഒരു തെറ്റൊന്നുമില്ല. പക്ഷെ ഇന്നതല്ല, ട്രെൻഡുകൾ PSC മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഷോർട്ട് ടൈമിൽ മാക്സിമം മാർക്ക് മേടിക്കുക. ആ ട്രെൻഡുകൾ അറിഞ്ഞാൽ നമുക്കങ്ങനെ മേടിക്കാൻ പറ്റും. ആ ഷോർട്ട് ടൈം കൊണ്ട് മാർക്കുകൾ മേടിക്കുക, അതായിരിക്കണം. അതായത് യോജിക്കുന്ന രീതിയായിരിക്കണം, ട്രെൻഡുകൾ മനസ്സിലാക്കിയുള്ള രീതിയുമായിരിക്കണം പഠന രീതി എന്ന് പറയുന്നത്. അങ്ങനെ പഠിച്ചു തുടങ്ങണം. ആദ്യം തൊട്ടേ ബേസ് തൊട്ട് നമ്മൾ അങ്ങനെ പഠിച്ചു തുടങ്ങുവാണെങ്കിൽ, അതായത് ഇപ്പം ഏതൊരു മത്സര പരീക്ഷയ്ക്കും അത്യാവശ്യമുള്ളതാണ് SCERT എന്ന് പറയുന്നത്. ചില കുട്ടികളുണ്ട് SCERT cover ചെയ്യും അല്ലേ? എന്നാൽ 5ാം ക്ലാസ്സിലെ എല്ലാ SCERT, 6ാം ക്ലാസ്സിലെ എല്ലാ SCERT, 7ാം ക്ലാസ്സിലെ എല്ലാ SCERT, അങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ട. സിലബസിനകത്ത് നമുക്ക് പോർഷൻസ് നോക്കുമ്പോൾ മനസ്സിലാകും ഈ LGSന് ഇപ്പോൾ എന്തൊക്കെ SCERT പഠിക്കണം. അതൊരു ഫിക്സഡ് ആണ് ആ SCERTകളെന്ന് പറയുന്നത്. ഇത്ര ഇത്ര ചാപ്റ്റേഴ്സേ ഉള്ളൂ, അതിൽ ഇത്ര ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി LGSന് വേണ്ടി. അതേപോലെ നമ്മൾ ചൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ വിവേകമുള്ളവരാകുന്നത് അല്ലേ? അതല്ലാതെ നമ്മളിതെല്ലാ SCERTയും കൂടെ പഠിക്കാനായിട്ട് ചിലപ്പോൾ സമയമില്ലാത്ത ലാസ്റ്റ് 3 മാസത്തിന് ഇപ്പുറം ഡേറ്റ് വന്നത്, അവിടെ നമ്മളെ സഹായകരമാകുമോ? ഒരിക്കലും ഉണ്ടാവില്ല അല്ലേ? ഇനിയും അടുത്തത് എന്താണ് പ്രധാനപ്പെട്ടത്? കുറഞ്ഞ പരിശ്രമത്തിലൂടെ കൂടുതൽ ഫലം കിട്ടുന്ന രീതിയാണ് ഇപ്പോഴത്തെ പരീക്ഷയുടെ ട്രെൻഡ് എന്ന് പറയുന്നത്. സോ നിങ്ങളും മനസ്സിലാക്കണം ആ ട്രെൻഡ്, ആ ട്രെൻഡിലേക്ക് എത്തപ്പെടാൻ ശ്രമിക്കണം. Then നമ്മുടെ ഏറ്റവും വലിയത്, നമ്മൾ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. ഒരു മത്സര പരീക്ഷയിലേക്ക് നമ്മൾ എത്തുമ്പം പലരുടെയും ചോദ്യങ്ങൾ കേൾക്കേണ്ടി വരും. സ്വാഭാവികമാണ്. എല്ലാവരും ഒരു കാര്യവുമില്ലെങ്കിലും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കും, എന്താ പരീക്ഷ ക്ലിയർ ആയില്ലേ, നിനക്കിത് മാത്രമല്ലേ ഉള്ളൂ ജോലിയാകാത്തത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ എല്ലാവരും, നിങ്ങൾ മാത്രമല്ല, ഇതിനൊക്കെ വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന 90% ആൾക്കാർ അല്ലെങ്കിൽ 99% ആൾക്കാരും ഈ ചോദ്യങ്ങളിലൂടെ കടന്നു പോകും. നമ്മൾ നമ്മുടെ മക്കളോട് എത്രമാത്രം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ നമ്മുടെ പഠനം ഗൗരവമായി അവർ കണക്കാക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ അറിയാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങളാണ് അവർ ചോദിക്കുന്നതെങ്കിൽ മാക്സിമം വേണ്ടാത്ത ചോദ്യങ്ങളെ ഇഗ്നോർ ചെയ്യുക. ഇനിയും നമ്മളെ പുറകോട്ട് വലിക്കുന്ന ടീം അതിൻ്റെ ഒരു സൗഹൃദമാണ് അതെങ്കിൽ നമ്മളെ എന്ത് ചെയ്യുക, നമ്മളെ സൗഹൃദങ്ങളിൽ നിന്ന് മാറി സീരിയസ് ആയിട്ട് തന്നെ പഠനത്തെ കാണുക. നമ്മുടെ ക്ലാസ് നോട്ടുകൾക്ക് എപ്പോഴും നിങ്ങൾക്ക് മികച്ച റിസൾട്ട് കൊടുക്കാൻ പറ്റുന്നത് നിങ്ങളുടെ ക്ലാസ് നോട്ടുകൾക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പഠനത്തോടൊപ്പം തന്നെ അതിനുവേണ്ടി ഈ ക്ലാസ് നോട്ട് പരിശോധിക്കുക അങ്ങനെയൊന്നും ഇവിടെ നടക്കുന്നില്ലല്ലോ. പക്ഷേ അതിന് ഒരുപാട് സമയം കൊടുക്കുന്നില്ല, പഠിച്ചു പോകുമ്പോൾ അവിടെ എഴുതി പോവുക, മനസ്സിലായോ? അതല്ലാതെ ഇത് പകർത്തി എഴുതുക, ഈ ബുക്കിൽ നിന്ന് ആ ബുക്കിലേക്ക് എഴുതുക, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് സമയം മെനക്കെടാനിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ക്ലാസ് നോട്ടുകൾ ലെക്ചർ നോട്ടുകൾ സ്റ്റൈലിൽ തന്നെ ഇപ്പം നമ്മളൊക്കെ ഒരു പ്രൊഫഷണൽ ഡിഗ്രിയിലേക്കൊക്കെ വരുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ കോളേജിലേക്കൊക്കെ എത്തുമ്പോഴായിരിക്കും നമുക്ക് പലപ്പോഴും ലെക്ചർ നോട്ട്സിലേക്ക് എത്തപ്പെടാൻ പറ്റുന്നത്, അല്ലേ? അത്രയും നാൾ നമ്മൾ +2 വരെ പഠിക്കുമ്പം നമ്മൾ ചിലപ്പം ക്ലാസ്സിൽ ഒന്നോ രണ്ടോ ബുക്കുകളിലൊക്കെ ഇങ്ങനെ എഴുതി ടീച്ചർ എഴുതി തരുന്നത് നോക്കിയിരിക്കട്ടായിരിക്കും. പക്ഷേ പ്രൊഫഷണൽ ഡിഗ്രിയിലേക്കോ അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് കോളേജ് ലെക്ചേഴ്സ് എഴുതി നോട്ട്സ് എഴുതേണ്ടി വരും. അവിടെ തൊട്ട് നമ്മുടെ സ്റ്റൈൽ അതാകുകയാണ്, അല്ലേ? അതേ സ്റ്റൈൽ തന്നെ നിങ്ങൾ ഇവിടെയും പിന്തുടരുക. ആ എഴുതുന്ന സമയത്ത് അത് ക്ലാരിറ്റി വരുത്തുക. ഓക്കെ, then അടുത്ത എന്താണ്? പാർട്ട്. ചില സാധനങ്ങൾ നമുക്ക് മനസ്സിലാവില്ല, ചില കണക്കുകൾ നമുക്ക് മനസ്സിലാവില്ല. അതിനെ ഒഴിവാക്കുക അല്ല ചെയ്യേണ്ടത്. കാരണം ഈ സബ്ജക്റ്റ് ടോട്ടൽ സബ്ജക്റ്റിൻ്റെ ഓവറോൾ സബ്ജക്റ്റിൻ്റെ മാർക്കായിരിക്കും നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്, അല്ലേ? അപ്പം ഇംഗ്ലീഷ് അറിയില്ല, കണക്കറിയില്ല, സയൻസ് അറിയില്ല, ഞാനിത് മാറ്റി നിർത്തുന്നു, അങ്ങനെയല്ല. അത് ചോദിക്കാൻ നിങ്ങൾക്ക് പറ്റണം. നിങ്ങൾക്ക് അറിയാത്ത ഭാഗങ്ങൾ നിങ്ങൾ ചോദിക്കാൻ മുന്നോട്ട് വരിക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ പഠനം നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ടിലേക്ക് നിങ്ങൾ എത്തത്തുള്ളൂ. അതല്ലാതെ ചില സബ്ജക്റ്റുകളെ എക്സ്ക്ലൂഡ് ചെയ്ത് ചിലതിനെ മാത്രം ഇൻക്ലൂഡ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ആ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കിട്ടില്ല. Then എന്താണ്? പ്ലാനിങ് മസ്റ്റാണ്. കമ്പൈൻ സ്റ്റഡി നല്ലതാണ്. ഒരുമിച്ച് ചില സുഹൃത്തുക്കളുണ്ട്, ചില കൂട്ടുകാരുണ്ട്, രാത്രിയിലൊക്കെ കിടക്കുന്നതിനിപ്പുറം ഒരു മണിക്കൂർ ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക. പക്ഷെ അത് പെർഫെക്റ്റ് കമ്പൈൻ സ്റ്റഡി ആയിരിക്കണം. അതല്ല എങ്കിൽ നമുക്കത് ഉപകാരപ്പെടത്തില്ല. അപ്പം പ്ലാനിങ്ങോടുകൂടിയുള്ള കമ്പൈൻ സ്റ്റഡി നിങ്ങളെ ഉപകാരപ്രദമാക്കും, നിങ്ങൾ പരിശ്രമിക്കാവുന്നതാണ്. Then വിലയിരുത്തൽ എന്ന് പറയുന്നത് സ്വയം വിലയിരുത്തൽ. എന്നോ എപ്പോഴോ പോയി ഒരു പരീക്ഷ എഴുതുക എന്നുള്ളതല്ല നോക്കേണ്ടത്. മത്സര പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിലെന്താണ്? സ്വയം വിലയിരുത്തൽ ചെയ്യണം, അല്ലേ? അപ്പോൾ സ്വയം വിലയിരുത്തൽ നടത്തിയിട്ട് അതിന് എന്ത് കൊടുക്കുക? സ്വയം വിലയിരുത്തൽ നടത്തി തന്നെ പഠിക്കാനായിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മൾ കാണണം. എനിക്ക് ഒരു ഇത്ര മാർക്കാണ്. ഇപ്പം നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിലൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ കാണിച്ചു കൊടുക്കും, ടോട്ടൽ ഒരു പരീക്ഷ എഴുതിയാൽ അതിന് 30 മാർക്ക് EVSന് കിട്ടും. 30 മാർക്കുള്ള EVSൽ 20 മാർക്കേ EVSനുള്ളൂ എങ്കിൽ അതിനർത്ഥം എന്താണ്? നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് അല്ലേ? അപ്പം കൃത്യമായ സ്വയം വിലയിരുത്തൽ നിർബന്ധമാണ്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. കിട്ടുന്ന അവസരങ്ങളൊക്കെ അത് കറക്റ്റായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യുക. അപ്പം ഇതാണ് പഠനത്തിലേക്ക് നിങ്ങൾ പഠിക്കാൻ വേണ്ടി എങ്ങനെ നന്നായി പഠിക്കാം എന്നുള്ളതിൻ്റെ ഒരു ആമുഖം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് പറയുക, നമുക്ക് എന്തിലേക്ക് കടക്കാം? ഓർമ്മശക്തി നമുക്ക് എങ്ങനെയൊക്കെ കൂട്ടാം അല്ലേ? നമ്മുടെ ടോപ്പിക്ക് ഓർമ്മശക്തി, നമുക്ക് പഠനത്തിൽ എങ്ങനെയൊക്കെ ഓർമ്മശക്തി കൊണ്ടുവരാം എന്നുള്ള ടോപ്പിക്കിലേക്ക് എത്താം. വീട്ടമ്മമാർ പഠിക്കേണ്ടതുമായി ബേസ് ചെയ്ത് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണുക. ആ വീഡിയോ ഞാനിവിടെ കൊടുത്തിരിക്കാം, സൈഡ് ലിങ്ക് ഉണ്ടായിരിക്കും, എല്ലാവരും ആ വീഡിയോ കാണണം. അതിനുശേഷമായിരിക്കണം ഈ ഒരു വീഡിയോ കാണേണ്ടത്. ഇനിയും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നുണ്ട് നമ്മുടെ മൊബൈൽ ബേസ്ഡ് ആപ്ലിക്കേഷനിലൂടെ. ഇനി വരാൻ പോകുന്ന മിക്ക ജോലികൾ, ഏറ്റവും പ്രധാനപ്പെട്ട വേക്കൻസികളായ ഏത് ഡിഗ്രിക്കാർക്കും എഴുതാൻ പറ്റുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, അതോടൊപ്പം തന്നെ BEd ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന HSA exams, ഇനി BEd TTC ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ക്വാളിഫയിങ് എക്സാംസ് ആയിട്ടുള്ള KTET, set, അതോടൊപ്പം തന്നെ നെറ്റ് എക്സാംസ്, then bank എക്സാംസിനുള്ള എല്ലാവിധ കോച്ചിങ്ങുകളുമുണ്ട്, LDC, LGS, അങ്ങനെ എല്ലാം ഒരൊറ്റ കുടക്കീഴിൽ നിങ്ങൾക്ക് വേണ്ടി നൽകുകയാണ് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഏത് കോഴ്സിന് വേണ്ടിയും ഞങ്ങളെ കണക്ട് ചെയ്യാവുന്നതാണ്, വീട്ടിലിരുന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇനിയും അതുമാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ അവസരങ്ങൾ മനസ്സിലാക്കുക. വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ പറ്റും, പ്രീ പ്രൈമറി TTC ചെയ്യാൻ പറ്റും, യോഗ TTC ചെയ്യാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് പുതിയ ഒരു ഓപ്പർച്യൂണിറ്റീസാണ് അല്ലേ? അപ്പം അത് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും തീർച്ചയായിട്ടും ഞങ്ങൾ താഴെ എൻക്വയറി ഫോം ഇടാം, ഞങ്ങളെ കണക്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമ്മുടെ ചാനൽ വീണ്ടും ഉണ്ടാകും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക ഈ വീഡിയോയെ പറ്റിയിട്ടുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.